നമസ്കാരം, ധന്യ മൾട്ടി ക്രിയേഷൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്ത ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോസ് സ്വീകാര്യമാണ്, അതല്ലെങ്കിൽ ഗുണം ചെയ്യുന്നതാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ, വിവാഹം നടക്കാതെ ഒരുപാട് ആൺകുട്ടികൾ ചുറ്റുപാടുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു കല്യാണം നടക്കാനും ഒരു ജീവിതം കിട്ടാനും ഉതകുന്ന രീതിയിലുള്ള വീഡിയോസാണ് നമ്മളുടെ. അപ്പോൾ അതൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചേതമില്ലാത്ത ഉപകാരമല്ലേ? നിങ്ങൾക്കത് താല്പര്യമാണ് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനും ശ്രമിക്കാം. അതുപോലെ തന്നെ ഹിന്ദ മുസ്ലിം വിഭാഗത്തിലും ക്രിസ്ത്യൻ വിഭാഗത്തിലും വരുന്ന പെൺകുട്ടികൾക്ക് വിവാഹാലോചനയ്ക്ക് എനിക്ക് തരാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഈ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസ് അയച്ചു തരാവുന്നതാണ്. ക്രിസ്ത്യൻ ആയാലും മുസ്ലിംസ് ആയാലും നമ്മൾ എടുക്കുന്നുണ്ട്. ഒരുപാട് നല്ല നല്ല കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള കുട്ടികളെ കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ എനിക്ക് തരാവുന്നതാണ്. അത് വെച്ചിട്ട് ഹിന്ദു വാട്സപ്പ് വഴി അറിയിച്ചാൽ പ്രശ്നമൊന്നുമില്ല. ഓൾറെഡി ഹിന്ദുക്കളുടെ ഇഷ്ടംപോലെ ഡീറ്റെയിൽസ് കിട്ടുന്നത് കൊണ്ടാണ് ഹിന്ദു എടുത്ത് പറയാത്തത്. മുസ്ലിം കുട്ടികളും ക്രിസ്ത്യനുമാണ് കൂടുതൽ നമുക്ക് കുറവ് വരുന്നത്. അപ്പം അത് നമുക്ക് തരാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ ഇന്ന് ചെയ്യുന്നത് നായർ കാസ്റ്റിൽ വരുന്ന കുറച്ച് കുട്ടികളുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് ഞാൻ പറയാം. അപ്പോൾ ഡീറ്റെയിൽസ് ഓരോ കുട്ടികളുടെ ആയിട്ട് നമ്മൾ ഇടാം. മൂന്ന് ആറ് കുട്ടികളുണ്ട്. ഏജ് ഇത്തിരി കൂടിയ കുട്ടികളാണ്. മുപ്പത്തിയാറ് വയസ്സായിട്ടുണ്ട് ചോതി നക്ഷത്രം, മുപ്പത്തി ആറ് വയസ്സായിട്ടുണ്ട് അശ്വതി നക്ഷത്രം, മുപ്പത്തി എട്ട് വയസ്സായിട്ടുണ്ട് പൂരാടം നക്ഷത്രം, മുപ്പത്തി ഏഴ് വയസ്സായിട്ടുണ്ട് ആയില്യം നക്ഷത്രം, മുപ്പത്തി എട്ട് വയസ്സായിട്ടുണ്ട് മകം നക്ഷത്രം, നാൽപ്പത് വയസ്സ് അത്തം നക്ഷത്രം. ഇങ്ങനെ ആറ് കുട്ടികളുടെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഈ കാണുന്ന വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് കേട്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് അനുയോജ്യമാണ് എങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാരേജ് ആവശ്യത്തിന് പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെയുള്ള ടൈമിൽ വിളിക്കാനായി ശ്രദ്ധിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കുട്ടിയുടെ പേര് എ, മുപ്പത്തി ആറ് വയസ്സ്, ചോതി നക്ഷത്രം, അഞ്ച് രണ്ട് ഹൈറ്റ്, വെളുത്ത നിറം. Qualification B S C microbiology, M S C biotechnology, doctor of philosophy, P H D, U G C NET GATE. അതേപോലെ അവരുടെ സ്ഥലം വരുന്നത് ആലുവയാണ്, അവരുള്ളത് സിംഗപ്പൂരാണ്. അപ്പോൾ ഈ കുട്ടിയുടെ ഡീറ്റെയിൽസ് താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി ഒൻപത് അറുപത്തി ഒന്ന് പൂജ്യം തൊണ്ണൂറ്റി നാല് ഇരുന്നൂറ്റി ആറ് എന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം മാരേജ് ആവശ്യത്തിന്. Okay, thank you.